നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പണത്തെ ആകർഷിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് നമുക്ക് എപ്പോഴെങ്കിലും അത്യാവശ്യ ഘട്ടത്തിൽ പണം വേണമെന്ന് തോന്നുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതായത് എന്ത് കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിലും അത് വിശ്വസിച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഏത് ക്രിയയാണെങ്കിലും ഏത് കാര്യമാണെങ്കിലും എന്ത് പ്രവൃത്തിയാണെങ്കിലും ഒരു ജോലി ആണെങ്കിലും അത് വിശ്വസിച്ച് ആത്മാർത്ഥതയോടെ ചെയ്താൽ മാത്രമേ നമുക്കതിനകത്തൊരു സക്സസ് ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഈ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട്. പണത്തെ ആകർഷിക്കുന്നതും ധനം എങ്ങനെ നമ്മുടെ വീട്ടിൽ നിലനിർത്താമെന്നും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമാധാനത്തോടും കൂടിയുള്ള ഒരു ജീവിതം എങ്ങനെ കെട്ടിപ്പടുക്കാൻ സാധിക്കും, അതിനെക്കുറിച്ചൊക്കെയുള്ള ഒരുപാട് വീഡിയോകളുണ്ട് ചാനലിൽ. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം എന്നുള്ളത് നോക്കി നിങ്ങൾ ഓരോ ക്രിയ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള മാറ്റം നിങ്ങളുടെ കുടുംബത്തിൽ വന്നു ചേരും. പക്ഷെ എന്ത് വേണം, നമ്മൾ വളരെയധികം വിശ്വസിച്ച് വേണം ഒരു കർമ്മം അല്ലെങ്കിൽ ഒരു ക്രിയ, ഒരു കാര്യം, ഒരു പ്രവൃത്തി ചെയ്യുവാൻ വേണ്ടി. നമ്മൾ വിശ്വസിച്ച് ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും അത് സക്സസ് ആവും. ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നതിന് മുൻപ് തന്നെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക, ഞാൻ ഈ ചെയ്യുന്ന പ്രവൃത്തി എനിക്ക് വളരെയേറെ ഉപകാരപ്പെടും എന്ന് നമ്മൾ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചതിന് ശേഷം വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ ചെയ്യാത്ത ഒരു പ്രവൃത്തി എങ്ങനെ നമ്മൾ സക്സസ് ആകും എന്ന് നമ്മൾക്ക് ചിന്തിക്കാൻ ഒരു അർഹതയുമില്ല എന്നുള്ളതാണ്. അത് മനസ്സിലാക്കി നോക്കൂ. നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യാതെ അത് വിജയിക്കില്ല അല്ലെങ്കിൽ അത് നടക്കില്ല എന്ന് നമ്മളെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടേയിരുന്നാൽ അത് ഒരു കാലത്തും നടക്കാൻ പോകുന്നില്ല. എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും പോസിറ്റീവായിട്ട് ഇരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ വന്ന് ഭവിക്കൂ. നെഗറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കുകയും നെഗറ്റീവ് പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സക്സസ് ഉണ്ടാവില്ല. കാരണം നമുക്ക് നെഗറ്റീവ് മാത്രമേ വരികയുള്ളൂ. ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് നെഗറ്റീവ് മാത്രം കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ സക്സസ് ആവുമെന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ ഇങ്ങനെ നെഗറ്റീവായിട്ട് സംസാരിക്കുന്ന ആളുകളെ തന്നെ നമ്മൾ അകറ്റി നിർത്തേണ്ടതാണ്. അവരോട് നമ്മൾ ഒരു സൗഹൃദവും പുലർത്താൻ പാടില്ല. കാരണം നമ്മുടെ ജീവിതം പോലും അത് താഴേക്ക് പോകുമെന്നുള്ളതാണ്. അതായത് ഉദാഹരണത്തിന് എന്ത് കാര്യം പറഞ്ഞാലും അതിന് എതിരായിട്ട് പറയുക. ഇന്നെനിക്ക് ഈ ജോലി കിട്ടും, അപ്പോൾ തന്നെ ഉടൻ തന്നെ പറയും, ഓ അതൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് പറ. ഇതുപോലെയുള്ള സംസാരങ്ങളുള്ള ആളുകളുമായിട്ട് ഒരു കാരണവശാലും സമ്പർക്കം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ നമുക്ക് ഇപ്പോൾ കുറച്ച് കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, ഇത് നാളെ നമ്മൾ തരണം ചെയ്യും, നമ്മൾക്കും നല്ലൊരു ദിവസം വരും എന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ ആരോടെങ്കിലും നമ്മളുടെ അടുത്ത ആളോട് നമ്മൾ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ പറയുന്നു, ഇല്ല, ഈ ഒരു ജീവിതം ഇങ്ങനെ തന്നെ അങ്ങ് തീരും, ഇതിൽ നമുക്ക് നല്ലതൊന്നും വരാൻ പോകുന്നില്ല, ഇനി നമുക്ക് നല്ലത് സംഭവിക്കുകയുമില്ല, നമുക്ക് ഇങ്ങനെ തന്നെ പോകാനാണ് വിധി. ഇങ്ങനെ പറഞ്ഞു 24 മണിക്കൂറും പറഞ്ഞുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ തന്നെ വരികയുള്ളൂ. നേരെ മറിച്ച് നാളെ തൊട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, എനിക്ക് വളരെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമായിട്ടുള്ള ജീവിതമാണ്, എൻ്റെ ഉള്ള ജീവിതത്തിൽ ഞാൻ വളരെ സംതൃപ്തയും സംതൃപ്തനുമാണ്. ഇങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിച്ചു നോക്കുക. വളരെ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്ന, ഈശ്വരനോട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഭഗവാനെ എന്നെ കഷ്ടപ്പെടുത്തല്ലേ എന്ന് പറയുന്നതിന് പകരം ഭഗവാനെ എന്നെ സന്തോഷത്തോടെ ഇരിക്കാൻ അനുവദിക്കണേ എന്ന് പറയുക. അതായത് നെഗറ്റീവ് ഒരു കാരണവശാലും ഒരു കാര്യത്തിലും നെഗറ്റീവ് വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. അതിന് പകരം നമ്മൾ പോസിറ്റീവായിട്ട് ഉപയോഗിക്കുക, പോസിറ്റീവ് കാര്യങ്ങൾ പറയുക. ഇപ്പോൾ ഭഗവാനോട് ഭഗവാനെ എന്നെ രക്ഷിക്കണേ അങ്ങനെ പറയേണ്ട ഒരു കാര്യവുമില്ല. ഭഗവാനെ എന്നെ രക്ഷിക്കണേ എന്നല്ല പറയേണ്ടത്, ഭഗവാനെ എൻ്റെ കൂടെ ഉണ്ടാകണേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. പലരുടെയും പ്രാർത്ഥന അങ്ങനെയാണ്, ഭഗവാനെ എന്നെ രക്ഷിക്കണേ അല്ലെങ്കിൽ ഭഗവാനെ എന്നെ കാത്തുകൊള്ളണേ, ഇങ്ങനെയാണ് പറയുന്നത്. ഇതൊക്കെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റും. ഈ വാക്കുകൾക്കൊക്കെ വേറെയും ഒരു വാക്കുകളുണ്ട്. ഞാൻ പറയുന്ന പ്രാർത്ഥനയിൽ നെഗറ്റീവ് കയറി വരുന്നുണ്ടോ അതോ പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചു കൊണ്ടാണോ ഞാൻ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾക്കൊന്ന് വിലയിരുത്താവുന്നതാണ്. അങ്ങനെ നിങ്ങൾ നെഗറ്റീവായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനയുടെ ശൈലി അല്ലെങ്കിൽ ആ ഒരു രീതി മാറ്റിയെടുത്തുകൊണ്ട് വളരെ പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രാർത്ഥന പറഞ്ഞു പഠിച്ചതിന് ശേഷം ഭഗവാനോട് പറയുക. ഇങ്ങനെ ചെയ്തു നോക്കൂ, അപ്പോഴും നിത്യജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുമെന്നുള്ളതാണ്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് പണത്തിന് നമുക്ക് എപ്പോഴും ആവശ്യമാണ്. പണത്തിന് ഇപ്പോൾ നമുക്ക് ഒരു അത്യാവശ്യ ഘട്ടം പണത്തിന് വന്നു, നമ്മൾ സുഹൃത്തുക്കളോട് ചോദിച്ചു, നമ്മൾ അറിയുന്നവരോട് ചോദിച്ചു. അപ്പോൾ നമുക്കാണെങ്കിൽ ആ പണം ഇപ്പോൾ കിട്ടിയേ പറ്റൂ, ഏത് രീതിയിലെങ്കിലും കിട്ടിയേ പറ്റൂ എന്നുള്ള ആ ഒരു തോന്നല്, അതായത് അത്രയ്ക്കും ബുദ്ധിമുട്ട് നമുക്ക് ആ പണത്തിന് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. എങ്കിൽ നമുക്ക് ഒരു ഡേറ്റ് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ടോ ഒക്കെ നമുക്ക് ആ പണം തിരിച്ചു കൊടുക്കാനുള്ള ഒരു വഴിയും നമ്മളുടെ മുന്നിലുണ്ട്. പക്ഷെ അതിന് ഒരു കാലതാമസമുണ്ട്. പക്ഷെ നമുക്കാരും പണം തരാനില്ല. എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. അതായത് നമ്മുടെ വീട്ടിൽ നമ്മൾ പല രീതിയിലുള്ള കളർ പേനകൾ വാങ്ങി വെക്കണം എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഓരോ പ്രാവശ്യം പുറത്തു പോകുമ്പോഴും നിങ്ങൾക്ക് നമ്മളുടെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കാനായിട്ട് പച്ച, അതുപോലെ ചുവപ്പ്, കറുപ്പ്, നീല, ഈ 4 കളർ പേനയെങ്കിലും നിങ്ങളുടെ കൈവശമുണ്ടായിരിക്കണം. അതുപോലെ പച്ച പേപ്പർ, അത് നമുക്ക് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പല രീതിയിലുള്ള പണത്തെ ആകർഷിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ പച്ച പേപ്പറിലാണ് എഴുതുന്നത്. അപ്പോൾ ഒരു കെട്ട് പച്ച പേപ്പർ വാങ്ങി വെക്കുന്നതും വളരെ നല്ല കാര്യമാണ്. ഇതൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യമായതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു സാധനം വാങ്ങാൻ പോകുന്ന സമയത്ത് നിങ്ങൾ അതിനായിട്ട് പോകണമെന്നില്ല. ഇത് വാങ്ങുന്ന സമയത്ത് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നമ്മളുടെ വീട്ടിൽ സ്വരുക്കൂട്ടി വെക്കുകയും ഈ പ്രവൃത്തികളൊക്കെ വളരെ വിശ്വസിച്ച് നിങ്ങൾ ചെയ്യുകയും ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാകും. ഇനി പെട്ടെന്ന് ഉടനടി നമുക്ക് ആ ഒരു ആവശ്യം നടക്കുന്നതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഈ ക്രിയ ചെയ്യുവാൻ നിങ്ങൾക്ക് വേണ്ടത് ഒരു പേപ്പറാണ്. അത് ഇന്ന കളർ പേപ്പർ ഒന്നുമില്ല, വെള്ള പേപ്പർ തന്നെ എടുക്കുക. പക്ഷെ പച്ച മഷി പേന നിർബന്ധമാണ്. 897 897 897 897 ഈ ഒരു നമ്പറാണ് എഴുതേണ്ടത്. അതായത് 897 എന്ന നമ്പർ ഒരു പേപ്പർ എടുത്തതിന് ശേഷം ഈ പേപ്പറിനകത്ത് 3 ഭാഗത്തായിട്ട് എഴുതുക. അതായത് 3 പ്രാവശ്യം 3 ഭാഗത്തായിട്ട് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി നിങ്ങൾ ചെറിയ പേപ്പറാണ് എടുക്കുന്നതെങ്കിൽ ആ ചെറിയ പേപ്പറിൽ 3 സ്ഥലത്തായിട്ട് 897 897 897 ഇങ്ങനെ എഴുതുക. എഴുതിയതിന് ശേഷം നിങ്ങളിത് മടക്കുക. മടക്കിയതിന് ശേഷം നിങ്ങൾക്ക് ആ പണത്തിന് ആവശ്യമുണ്ട്, എനിക്ക് ആ പണം എന്നിലേക്ക് വന്ന് ഇന്ന് തന്നെ ചേരണം, എങ്കിലേ എനിക്ക് അത് ഇന്ന് എനിക്ക് ഒരു ബാങ്കിൽ അടയ്ക്കാനുള്ള പൈസയാണെന്ന് വിചാരിക്കുക. അപ്പോൾ എനിക്കിന്നത് ബാങ്കിലേക്ക് അടയ്ക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ആരും കാണാത്ത, ആരും നിങ്ങളുടെ ശരീരത്തിൽ കാണാത്ത ഒരു സ്ഥലത്ത്, അതായത് കാണാൻ മറയത്ത് നിങ്ങളുടെ ശരീരത്തിൽ ആ പേപ്പർ ഒളിപ്പിച്ച് വെക്കുക എന്നുള്ളതാണ് ഇത് ചെയ്യേണ്ടത്. നിങ്ങൾ അത്ഭുതം പോലെ നിങ്ങൾക്ക് ആ കാര്യം സാധിച്ചു കിട്ടും. അത് നിങ്ങൾ അത്രയും വിശ്വസിച്ച് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നിരിക്കും. ഇതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. എങ്കിൽ നിങ്ങൾ ഇത് വിശ്വസിക്കാതെയാണ് ചെയ്തത് വെച്ചാൽ ഇതിന്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുകയുമില്ല. ഇനി നിങ്ങൾക്ക് ആ ഒരു ഫലം ലഭിച്ചു കഴിഞ്ഞാൽ ഭഗവാനോട് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആ ഭഗവാനോട് നന്ദി പറയുക. ഈ പണം കിട്ടിയതിന് ഭഗവാനോട് നന്ദി പറയുക. എത്രയും പെട്ടെന്ന് തന്നെ ആ പണം തിരിച്ചു കൊടുക്കാനുള്ള വഴിയും നിങ്ങൾ കണ്ടുപിടിക്കണം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾക്ക് ആരും ചവിട്ടാത്ത ഒരു സ്ഥലത്ത് ഈ പേപ്പർ ഉപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ വളരെയധികം വിശ്വസിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ട്, വല്ലാത്ത കഷ്ടപ്പാടുള്ള സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്തു നോക്കാം. വിശ്വസിച്ച് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഫലം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.